സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും. സ്വകാര്യത ഹനിക്കുന്നുവെന്ന് കണ്ടെത്തിയ അറുപത്തിരണ്ട് പേജുകൾ ഒഴികെയുള്ളവയാണ് പ്രസിദ്ധീകരിക്കുക. വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെ തുടർന്നാണ് നടപടി. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, നാലര വർഷത്തിന് ശേഷമാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ വെളിച്ചം കാണാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ അടങ്ങിയ വിശദാംശങ്ങൾ? അതേപോലെ എങ്ങനെയാണ് ഇതിനെ ഈ ഒരു സ്വാഗതാർഹമായ ഒരു തീരുമാനത്തെ നോക്കിക്കാണുന്നത്?
കാളിദാസ്, ഈ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഈ പ്രധാനപ്പെട്ട ഈ ഒരു റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ കമ്മീഷൻ സമർപ്പിക്കുന്നത്. അത് ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ആണ് ഇത്തരത്തിലൊരു അന്വേഷണവും അന്വേഷണ കമ്മീഷനെ നിയമിക്കുന്നതും തുടങ്ങിയിട്ടുള്ള നടപടികളിലേക്കൊക്കെ തന്നെ പോകുന്നത്. അതിനെ അടിസ്ഥാനമാക്കി ഹേമ കമ്മീഷൻ അത് മൂന്ന് പേരെ മൂന്ന് പേരാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. ഈ മൂന്ന് പേരും വിശദമായി തന്നെ ഈ വിഷയം പഠിക്കുകയും നിരവധി ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ നേടുകയും ഒക്കെ തന്നെ ചെയ്തതിന് ശേഷമാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് കൈമാറുന്നത്. അത് ഇതിനു വേണ്ടിയിട്ട് അഞ്ചു പേരാണ് ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരുന്നത്. അതിനുള്ള പ്രത്യേകമായിട്ടുള്ള തുക ഉണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിന്റെ തുക. അതും ഈ അഞ്ചു പേരും ട്രഷറിയിൽ ഇത് അടച്ചിട്ടുമുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി നാല് മണിയോട് കൂടിയാണ് ഇവർക്ക് ഈ റിപ്പോർട്ട് കൈമാറുക എന്നുള്ളതാണ് ഈ നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. എന്തായാലും ഈ സംഭവം പുറത്തേക്ക് വരുന്നതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് ഇത് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ നാലര കൊല്ലം ഈ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിൽ ലഭിച്ചതിന് ശേഷം എന്തുകൊണ്ടിത് പുറത്തു വിട്ടില്ല എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി ഉയർന്നു വരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വലിയ രീതിയിലുള്ള പ്രതിസന്ധികളുണ്ട്. ആ അതിനെ ഒക്കെ തന്നെ അല്ലെങ്കിൽ അതിന്റെ ആ വിഷയങ്ങളെല്ലാം തന്നെ പഠിച്ചുകൊണ്ട് തന്നെയുള്ള റിപ്പോർട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ അറുപത്തിരണ്ട് പേജുകൾ നൽകാനുള്ള സാധ്യതയില്ല. കാരണം അത് വ്യക്തി വിവരങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമാണ് എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഈ അറുപത്തിരണ്ട് പേജുകൾ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ നൽകാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് വിവരാവകാശ കമ്മീഷൻ അത് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ചിട്ടുള്ള ആ നിർദ്ദേശത്തിൽ അത് ഈ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. എന്തായാലും ഉത്തരവ് പൂർണ്ണമായിട്ട് നടപ്പാക്കിയെന്ന് ഗവൺമെന്റ് സെക്രട്ടറി ഉറപ്പാക്കണമെന്നും ആ ഒരു ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള നിരവധിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. അതിനെയൊക്കെ തന്നെയും ശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ റിപ്പോർട്ട് വായിച്ച ശേഷം ഈ സ്വകാര്യതയെ ഹനിക്കാതെയുള്ള ഭാഗം മാത്രം പുറത്തുവിടാനായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകണമെന്നുള്ളൊരു നിർദ്ദേശം മനുഷ്യ വിവരാവകാശ കമ്മീഷൻ ഉന്നയിക്കുകയായിരുന്നു. നാൽപ്പത്തി ഒമ്പതാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡിക, അപ്പം എൺപത്തി ഒന്ന് മുതൽ നൂറ്റിപ്പത്ത് വരെയുള്ള പേജുകളും നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള ഭാഗങ്ങളുമാണ് ഭാഗങ്ങളും അതിന്റെ അനുബന്ധവുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വിടരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ മലയാള സിനിമാ വ്യവസായവും പല കുടുംബങ്ങളും തകരും എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി, അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന് എന്ന് അതിന് തെളിവുകളൊന്നും തന്നെ ഇല്ലാത്ത ഒരു കാര്യമാണ്. കാരണം ഇതെല്ലാം തന്നെ ഒരു ആരോപണങ്ങൾ എന്ന നിലയ്ക്ക് മാത്രമാണ് നമുക്ക് കണക്കാക്കാൻ കഴിയുക. ഇതിലെല്ലാം അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ അന്വേഷണം നടന്നെങ്കിൽ മാത്രമേ ഇതിന്റെ ബാക്കി വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അപ്പോൾ ഇത് അന്വേഷണ വിധേയമാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പലപ്പോഴും ആരോപണങ്ങൾ മാത്രമായിട്ടാണ് ഈ ഘട്ടത്തിൽ പരിഗണിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കളി
തീർച്ചയായും എബി, അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു അറുപത്തിരണ്ട് പേജിലുള്ള ഈ സ്വകാര്യ വ്യക്തികളുടെ പേരടങ്ങിയ ഈ ഒരു അറുപത്തിരണ്ട് പേജാണ് ഇപ്പോൾ ഇതിൽ നിന്നും മാറ്റി വെച്ചിട്ട് പുറത്തു വിടുമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ പുറത്തു വിടുന്ന ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തികളും ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങൾക്കെല്ലാം വിധേയരല്ലേ? കാരണം ഇവർ ഇവരെ സംബന്ധിച്ചൊരു അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ചാലല്ലേ ഇതിന്റെ പുറകിൽ നടക്കുന്ന പല കേസുകളും അല്ലെങ്കിൽ പല തരത്തിലുള്ള ആരോപണങ്ങളും സത്യമാണോ എന്നുള്ള തരത്തിൽ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കൂ.
തീർച്ചയായും അതാണ് ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അത് ആ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ അത് ആരോപണങ്ങൾ എന്ന നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സർക്കാർ ഇത് പുറത്ത് വിടാതിരുന്നതിലുള്ള, അതായത് നാലര കൊല്ലം എന്തുകൊണ്ട് ഇത് പൂഴ്ത്തിവെച്ചു എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി സർക്കാരിന്റെ വാദം എന്ന് പറയുന്നത് ആ നിലയ്ക്ക് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ സിനിമാ വ്യവസായത്തെ അത് പ്രതികൂലമായി ബാധിക്കും, ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള കുടുംബങ്ങളെ അത് പ്രതികൂലമായി ബാധിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തു വിടാതിരിക്കുന്നതിനുള്ള ഒരു ന്യായീകരണം എന്ന നിലയ്ക്ക് സർക്കാർ പറഞ്ഞിരുന്നത്. ഈ വിഷയങ്ങളെല്ലാം തന്നെ, അതായത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന അറുപത്തിരണ്ട് പേജുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ അത് പുറത്തുവിടരുതെന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിന് സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അതൊരു ആരോപണം എന്ന നിലയ്ക്ക് തന്നെയാണ്. ഒപ്പം തന്നെ കമ്മീഷന് മുന്നിൽ കൊടുത്തിരിക്കുന്ന ആരോപണമായതുകൊണ്ട് തന്നെ അതിന് അത്തരത്തിലുള്ള ഒരു വാല്യൂ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ വിഷയങ്ങളെല്ലാം തന്നെ അന്വേഷണ പരിധിയിലേക്ക് വരിക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അന്വേഷണ പരിധിയിൽ വന്ന് അന്വേഷണത്തിലൂടെ ഈ വിവരങ്ങൾ അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതാണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ നാളുകളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. നിരവധിയായിട്ടുള്ള ആളുകളുടെ സമ്മർദ്ദം മൂലമാണ് ഇത്തരത്തിൽ ഈ പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള ഈ ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് അത് പുറത്തു വരാതിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രതികരണങ്ങൾ ഉൾപ്പെടെ ഇന്ന് വരാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായും സിനിമാ വ്യവസായ മേഖലയെ തകർക്കുന്ന അല്ലെങ്കിൽ അതിന് വെല്ലുവിളിയാകുന്ന ഒരു റിപ്പോർട്ടാണ് കമ്മീഷൻ സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇത് പുറത്തുവിടാതിരുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ട അഞ്ചു പേർക്കും അതിൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഈ റിപ്പോർട്ട് ഇന്ന് വൈകുന്നേരം നാല് മണി അഞ്ചു മണി സമയത്തോടു കൂടി തന്നെ പുറത്തു വരാനിരിക്കുകയാണ്.
തീർച്ചയായും എബി, കാരണം ഇപ്പോൾ മലയാള വ്യവസായ മേഖലയെ തന്നെ ഉലയ്ക്കാൻ പോകുന്നൊരു ഒരു റിപ്പോർട്ടായിരിക്കും ഇപ്പോൾ ഈ വൈകുന്നേരം പുറത്തു വരാനിരിക്കുന്നത്. എത്ര പേരുടെ ഒരു അന്നം അല്ലെങ്കിൽ പല ആൾക്കാരുടെയും എത്രയോ ജീവനുകളുടെ അന്നം കൂടിയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് ഈ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവർക്കറിയാമായിരിക്കും. അവർക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ പേടിയുണ്ടാവില്ല. കാരണം ഇനിയും നാളെയും അവർക്ക് ഈ ഒരു മേഖലയിൽ നിൽക്കേണ്ടതാണ്. അവർ മുൻപ് എപ്പോഴോ കാണിച്ച ചില തെറ്റുകളുടെ ഒരു ബാക്കിപത്രം എന്നോണം വർഷങ്ങൾക്ക് ശേഷം ഈ റിപ്പോർട്ടിനുള്ളിൽ കൂടി ഇത് പുറത്തു വരികയാണ്. അപ്പോൾ ഈ എത്ര എത്ര പേരുടെ അല്ലെങ്കിൽ അണിയറ പ്രവർത്തകരുടെ അല്ല, അത് മാത്രമല്ല ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന നടീ നടന്മാരാണെങ്കിൽ നടന്മാരാണെങ്കിലും അവർക്കും ഇത്തരത്തിലൊരു ആരോപണങ്ങൾ അവരുടെ അവസരം കുറയ്ക്കുന്ന നിലയിലേക്കായിരിക്കുമല്ലോ ഈ ഒരു സംഭവം എത്തുന്നത്. എബി എബി ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എബിയുടെ ഒരു എബിയുടെ ഒരു അഭിപ്രായം എന്താണ്? കാരണം നാളെയും നമുക്ക് മലയാള സിനിമ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മികച്ച രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എബിക്ക് ഇതിൽ പറയാൻ സാധിക്കുന്നതുണ്ട്. കാരണം സിനിമ ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ പിടിച്ചു കെട്ടേണ്ടിയിരിക്കുന്നു, കൂടുതൽ അതിനെ മുന്നോട്ട് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു ലോകത്തിന് മാതൃകയാവുന്ന നിലയിലാണ് മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ പല നടന്മാർക്കും അവസരം കുറയാം, അല്ലെങ്കിൽ അണിയറ പ്രവർത്തകർക്കും അവസരം കുറയുന്നൊരു തരത്തിലേക്കും ഇത് നീങ്ങുകയല്ലേ? അത് കൂടുതൽ മലയാള സിനിമയെ കൂടുതൽ ആശങ്കയിലേക്ക് ആഴ്ത്തുകയല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നതിലൂടെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്?
ഒരു തരത്തിൽ ഇത് ഇത് സിനിമയ്ക്കെതിരെയുള്ള റിപ്പോർട്ടല്ല എന്നുള്ളതാണ് ഇതിൽ ആദ്യം പ്രഥമമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം സിനിമാ മേഖലയിൽ നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ആ ചൂഷണങ്ങൾക്കെതിരെയുള്ള ഒരു അന്വേഷണമാണ് ഉണ്ടായത്. നടിയെ ആക്രമിച്ച കേസ്, അതിന്റെ കേസ് ഇപ്പോഴും കോടതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായ സംഭവമാണ്. അതിനുശേഷം ഇപ്പോൾ പോലും അതിന്റെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഇര ആക്കപ്പെടുന്ന ആളുകൾ അത് ജീവിതകാലം മുഴുവൻ ഇരയാക്കപ്പെടുകയും അതിൽ അല്ലെങ്കിൽ അതിന്റെ ആ കുറ്റം ചെയ്ത ആളുകൾ ഒരു തരത്തിലും മുഖം പോലും മറയ്ക്കേണ്ട അത്ത രീതിയിൽ അവർ അവർ സ്വൈരവിഹാരം നടത്തുകയും ചെയ്യുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് കിട്ടുന്ന ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. ഇത്തരത്തിൽ സിനിമയിൽ അവസരം നേടിയെടുക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകേണ്ടി വന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ ഐഡന്റിറ്റിക്ക് എതിരെയുള്ള അവരുടെ വ്യക്തിത്വത്തിനെതിരെയുള്ള ഒരു കടന്നുകയറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ രീതി അതിന് ആരൊക്കെയാണോ അതിന് പങ്കാളികളായിട്ടുള്ളത് അല്ലെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ളത് അവർ അവർക്കെല്ലാം അവരെല്ലാവരും തന്നെ നിയമത്തിന്റെ കൃത്യമായ രീതിയിൽ നിയമത്തിന് മുന്നിൽ അവർ വരിക എന്നുള്ളത് തന്നെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതൊരിക്കലും സിനിമയ്ക്കെതിരല്ല, മറിച്ച് ഈ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ സിനിമയുടെ പരിസരങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. സ്ത്രീകൾക്ക് അവിടെ സുരക്ഷിതമായി അവർക്ക് അവരുടെ വ്യക്തിത്വത്തിന് ഒരു തരത്തിലുള്ള ഹാനികരവും ഉണ്ടാവാത്ത രീതിയിൽ അവർക്ക് വ്യക്തി അഭിമാ അവർ അവരുടെ അഭിമാനം ആത്മാഭിമാനം പണയം വെക്കേണ്ടാത്ത രീതിയിൽ ആ നിലയ്ക്ക് തന്നെ അവരുടെ ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ വേണ്ടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവണം. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇല്ല എന്ന് സൂചിപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ഈ സിനിമാ മേഖലയിൽ നിന്നും ഉയർന്നു വരുന്ന സാഹചര്യങ്ങൾ കൂടി നമ്മൾ പല കുറി പല തവണയായി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ആരോപണങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമ്പോഴും ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളുകൾ ഒരുപക്ഷെ അവർ സിനിമയുടെ മാറുഭാഗത്തേക്ക് അല്ലെങ്കിൽ സിനിമയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് അവർ പിന്നീട് അവർ ഒരിക്കലും തന്നെ വെളിച്ചത്തേക്ക് വരാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ബാക്കി ഈ ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുന്ന ആളുകൾ പോലും അവർക്കൊരു തരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ തന്നെ അവർ ജീവിക്കുകയും ചെയ്യുന്ന ഒരു നില കൂടിയുണ്ട്. അതെന്തായാലും ഒരു തരത്തിലും അത് സിനിമയ്ക്കെതിരെയുള്ള ഒന്നല്ല ഈ സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരിക എന്ന് പറയുന്നത് അത് മികച്ച ഒരു കാര്യം തന്നെയായിട്ട് തന്നെ കണക്കാക്കണം. കാരണം രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെടുന്നു. അതിനുശേഷം ഈ കമ്മീഷനെ വെക്കുന്നു, അന്വേഷണം നടത്തുന്നു. ആ കമ്മീഷന്റെ അന്വേഷണം നടത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വന്നില്ല എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നത് അത് അത് ന്യായമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. ആരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നടപടി അല്ലെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചുള്ള നടപടിയിലേക്ക് പോയത് എന്നുള്ളതാണ്. ഓക്കെ, അറുപത്തിരണ്ട് പേജ് അത് ഒഴിവാക്കിക്കൊണ്ടുള്ള അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൽ ആളുകളുടെ പേര് വിവരങ്ങളുണ്ട്, അത് ഒഴിവാക്കിക്കൊണ്ട് ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് ഉള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതൊരിക്കലും സിനിമാ വ്യവസായത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയല്ല, സിനിമയുടെ പേരിൽ ഇത്തരത്തിലുള്ള നികൃഷ്ടമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് അത് വ്യക്തമാണ്. ആ നിലയിലുള്ള സംഭവങ്ങൾ അന്വേഷണ പരിധിയിൽ വരിക, അതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അത് അവർ ചെയ്ത ഏതെങ്കിലും കാലത്ത് ചെയ്ത കുറ്റം അത് ആ കാലത്ത് അവർ അത് ആ രീതിയിൽ മുതലാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിലയ്ക്ക് തന്നെ അതിനുള്ള ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൽ പറയാനുള്ളത്.
ശരി, ഇതൊരിക്കലും സിനിമാ വ്യവസായ മേഖലയ്ക്കെതിരായ ഒരു നടപടിയല്ല. തീർച്ചയായും സിനിമയിലെ സ്ത്രീകൾക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ അല്ലെങ്കിൽ അവർക്കെതിരായ പല അതിക്രമങ്ങളും തടയിടുന്നതിന് വേണ്ടി ഇത് പുറത്തു വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇത് പുറത്തു കൊണ്ടുവരുന്നതിലൂടെ സിനിമാ മേഖലയ്ക്ക് കൂടുതൽ പ്രചോദനം അല്ലെങ്കിൽ കൂടുതൽ ആക്കം കൂട്ടുകയാണ്, സിനിമാ വ്യവസായ മേഖലയുടെ വേഗതയ്ക്ക് ആക്കം കൂടുകയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നതിലൂടെ ചേരുന്നത് എന്ന് തന്നെയാണ് Kerala Vision News പ്രതിനിധി എബി ജോൺ തോമസ് നമ്മളോടൊപ്പം ചേർന്ന് പറഞ്ഞത്.